പാരമ്പര്യ അറിവുകളെ നേരിട്ടറിയാൻ ഫോക്ക്‌ലാൻഡ് ശില്പശാല സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കെട്ടിട നിർമ്മാണത്തിലെ പാരമ്പര്യ അറിവുകളെ നേരിട്ടറിയാൻ Indian National Trust for Art and Cultural Heritage ഇൻടാക്കിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ഫോക്ക്‌ലാൻഡിന്റെ സഹകരണത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാല ആരംഭിച്ചു. കോത്തായിമുക്ക് മുണ്ടവളപ്പിലെ പാരമ്പര്യ വീട് നിർമ്മാണ സ്ഥലത്താണ് ശില്പശാല ആരംഭിച്ചത്. ഇൻടാക് കാസർഗോഡ് ചാപ്റ്റർ കൺവീനർ ഡോക്ടർ വി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രമുഖ പാരമ്പര്യ ഗൃഹനിർമ്മാണ ശില്പി തെക്കടവൻ നാരായണൻ മണിയാണി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പയ്യന്നൂർ ഫോക്ക്‌ലാൻഡ് കേന്ദ്രത്തിലും ഫോക്ക്‌ലാൻഡ് ചെയർമാൻ വി ജയരാജന്റെ തലിച്ചാലത്തുള്ള വസതിയിലും വെച്ച് നടന്ന ശില്പശാലയിൽ ആർക്കിടെക്ട് വിദ്യാർത്ഥികളും സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും ഉൾപ്പെടെ മുപ്പത് പേരാണ് പങ്കെടുത്തത്. ആർക്കിടെക്ട് പ്രവീൺ ചന്ദ്ര ഡയറക്ടറായ ശില്പശാലയിൽ ആർക്കിടെക്ട് വിനോദ് കുമാർ, ആർക്കിടെക്ട് അഞ്ജലി ചെറിയാൻ, ആറാതിര ആർ ദേവകുമാർ, പി വി ഹരീഷ് തുടങ്ങിയവർ ഈ രംഗത്തെ വിവിധ വിഷയങ്ങളെ അധികരിച്ച് സംസാരിച്ചു.
നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ നമ്മുടെ പൈതൃകത്തിനോടുള്ള പൊതുവായിട്ടുള്ള ഒരു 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 അവഗണന. നമുക്ക് എന്തിനാണ് ഈ പൈതൃകം? അത് ടാഞ്ചിബിളായിട്ടുള്ള ഹെറിറ്റേജ് ആവട്ടെ, ഇൻടാഞ്ചിബിളായിട്ടുള്ള ഹെറിറ്റേജ് ആവട്ടെ, അതിനോട് പൊതുവേയുള്ള ആൾക്കാരുടെ സമീപനം മാറിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ അതിനെതിരെ വരുന്ന സമയത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ രണ്ട് ദിവസമായിട്ട് നടക്കുന്ന വർക്ക്ഷോപ്പിൽ നമ്മൾ ഒരുപാട് ചർച്ചകൾ നടന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഇത് കൺസർവ് ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ കൺസർവ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള ഗുണങ്ങളെന്താണ്, നമ്മൾ കാരണം നമുക്ക് നമുക്ക് അടുത്ത തലമുറയിലേക്ക് കൊടുക്കാൻ നമുക്ക് എന്തെങ്കിലും വേണം. കാരണം നമ്മൾ ഇത് ഈ പഴയ കെട്ടിടങ്ങളും കാര്യങ്ങളും നമ്മൾ കണ്ടത് നമ്മളെ മുമ്പത്തെ തലമുറ നമുക്കത് തന്നതുകൊണ്ടാണ്. അപ്പം നമ്മളടുത്ത തലമുറയ്ക്ക് കൊടുക്കാനായിട്ട് നമുക്ക് അതിലെന്തേലും വേണ്ടേ? അപ്പം അതിനുള്ള ഒരുപാട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഇതിൽ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യകതകൾ, അതിൻ്റെ മൂല്യങ്ങളെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നടന്നു. അതിൻ്റെ രണ്ട് ഉത്തമ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. അതൊന്ന് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ ജയരാജൻ്റെ ഒരു വീടും മറ്റേത് ഡോക്ടർ മിസ്റ്റർ റജിൽ നിർമ്മിച്ചു ഒരുപാ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടും. ഇത് രണ്ടിലും നമുക്ക് കാണാൻ പറ്റുന്നത് എങ്ങനെ നമുക്ക് ഒരു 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 ആ ഒരു നമ്മുടെ ട്രഡീഷണൽ ആർക്കിടെക്ചറിനെ നമുക്ക് എത്രത്തോളം നമുക്ക് സ്നേഹിക്കാം, അതിൻ്റെ എത്രത്തോളം നമ്മളെ കൂടെ കൊണ്ടുപോകാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണിത് രണ്ടും. അപ്പം ഇതിൻ്റെ ഭാഗമായി ആവാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതിൽ അതിനെക്കാട്ടിലും സന്തോഷമുള്ളത് നമ്മളെ കുറച്ച് സ്റ്റുഡൻസും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കാരണം അവർ കൂടെയാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഇത് കണ്ടിട്ട് ഒരാളെങ്കിലും ഇതിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഈ ഇതൊരു വലിയൊരു വിജയമായിട്ട് മാറും.
Indian National Trust for Art and Cultural Heritage INTACH എന്ന് പറഞ്ഞൊരു ബോഡി ഇപ്പം കാസർഗോഡ്, നോർത്ത് മലബാറിൽ കാസർഗോഡാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ണൂർ ചാപ്റ്ററിൻ്റെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ദിവസത്തെ ഒരു ശില്പശാല നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഹെറിറ്റേജ് ആക്ടിവിറ്റീസിന് കുറച്ചും കൂടി ഒരു ഊന്നൽ നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ കൂട്ടായ്മ, അതായത് ഹെറിറ്റേജ് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും, അതിനകത്ത് ടാഞ്ചിബിൾ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള ഹെറിറ്റേജ് ഉണ്ട്, അതിന് അതിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കൂടി കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ പൈതൃകം നിലനിർത്താൻ പറ്റും എന്നുള്ളൊരു ആശയം, അതാണ് നമ്മളിപ്പം ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ വർക്ക്ഷോപ്പ് നടത്തുന്നു. അതിൻ്റെ പല ചർച്ചകളും നടക്കുന്നുണ്ട്. രണ്ട് പുതിയ രീതിയിൽ എടുത്തതും പക്ഷേ പഴയ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള രണ്ട് വീടുകൾ നമ്മൾ കണ്ടു. അതുകൂടാണ് പല ചർച്ചകളും, പല ഇതിന് ഇത് ഈ ഹെറിറ്റേജ് ആയിട്ടുള്ള വിദഗ്ധർ സംസാരിക്കുന്ന കുറേ ചർച്ചകളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഹെറിറ്റേജിന് നമുക്കൊരു ഒരു പുതിയൊരു ഒരു വഴി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ പഴയ പലതും നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇപ്പം ബിൽഡിങ്സിലായാലും പല ബിൽഡിങ്സും നമ്മൾ നഷ്ടപ്പെടുന്നു, പഴയ ബിൽഡിങ്സ് പൊളിക്കുന്നു. അപ്പം അതൊക്കെ എങ്ങനെ നമുക്ക് അതിനൊരു പോം വഴി അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തന്നെ ഈവൻ ഇൻടാഞ്ചിബിളായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം നാട്ടിപ്പാട്ട് വളരെ കുറച്ച് കേൾക്കാനല്ലോ. ഇപ്പോൾ ബംഗാളികൾ പണിയെടുക്കുന്നു, മെഷീൻസ് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ നമ്മളെ പല കലാരൂപങ്ങൾ, തനതായ കലാരൂപങ്ങൾ മറഞ്ഞു പോകുന്നു. അപ്പം അതിലേക്ക് എങ്ങനെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളതും കൂടി നമ്മൾ ഈ ഒരു നമ്മുടെ ചർച്ചയിൽ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ആക്ച്വലി മംഗലാപുരത്തു നിന്നാണ്. ഈ ഒരു ഇൻടാക്കിൻ്റെ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ആക്ച്വലി ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ട് അവരും കൂടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് അവരുടെ അഭിപ്രായങ്ങൾ അവർ ഇപ്പം പറയുന്നതായിരിക്കും.
I'm Suhana. I'm studying at Nitte Institute of Architecture. So I have accompanied I C ma'am, and uh, she has, since she's a part of INTACH, she has got me to this workshop. So through this uh, two days of workshop, I have gained a lot of experience on how the traditional woodwork happens in Kerala. And since I'm too much into the topic and how it's inherited in the Kerala architecture, and also since I'm doing my dissertation in the ornamentation of how woodwork depicts a story, and uh, that's why I'm fascinated in this, and I want the future architects or the practices to follow the tradition, to conserve the heritage, and then to keep this alive.
പാരമ്പര്യ കൽപ്പണിക്കാരും മരപ്പണിക്കാരും ശില്പശാലയിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ എടുത്തു.
ടി കെ രജിൽ നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.